തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ശീർഷകത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് കയ്പമംഗലം സോൺ കമ്മിറ്റി മദ്ഹ് റസൂൽ കോൺഫറൻസ് സംഘടിപ്പിച്ചു. പെരിഞ്ഞനത്ത് നിന്ന് ആരംഭിച്ച പ്രവാചക പ്രകീർത്തന സ്നേഹ റാലി മൂന്നുപീടികയിൽ പ്രത്യേകം സജ്ജമാക്കിയ വാദിമദീന നഗറിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന മദ്ഹ് റസൂൽ കോൺഫറൻസ് മാടവന ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം vice chairman P A Muhammad Haji അധ്യക്ഷത വഹിച്ചു. സി കെ റാഷിദ് ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തി. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ general secretary advocate P U Ali, S M A ജില്ലാ general secretary M K Abdul Gafoor, S Y S ജില്ലാ president Basheer Ashrafi, S T M ജില്ലാ general secretary Sayyid S M K Mahmoodi, S S F ജില്ലാ പ്രസിഡന്റ് ഷാഫി ഖാദിരി, സംസ്ഥാന കൗൺസിൽ അംഗം P A Muhammad Haji, zone treasurer Muhammad Ali Haji, Abdul Majeed Haji Chamakkala, Abdussalam Ponmanikkudam, Mujeeb Thanissery, Shihab Edathiruthy, Jabir Saqafi, Shanavas Naeemi, zone secretary U V Muhammad Ali, Shamsuddin Mahlara, Rafeeq Latheefi, Siddique Kaipamangalam, Hussain Vilakkuparamba, Ismail Ashrafi, Midlaj Mathilakam, Noushad Moonnupeedika, Shimeer Ponmanikkudam, Faseen Noorani തുടങ്ങിയവർ സംസാരിച്ചു.
അള്ള പറയുന്നു, നിങ്ങൾ ആരംഭ റസൂലിന്റെ മുന്നിൽ നബിയേക്കാൾ സംസാ ശബ്ദമുയർത്തി സംസാരിച്ചാൽ അൻതഹ്ബത അമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങളുടെ അമലുകളൊക്കെ ഞാൻ പൊളിച്ചു കളയും. നിങ്ങൾ ചെയ്ത ഒരു അമലിനും ഒരു ഗുണം കിട്ടൂല. അതെങ്ങനത്തെ അമലാ? അമലിനെ ഫസാദാക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഒന്ന്, അതിന് നിബന്ധനകൾ പാലിക്കാതെ ചെയ്യുക, അപ്പോൾ അമൽ ഫസാദായി പോകും. അതിൻ്റെ ഫർളുകൾ ഭംഗം വരുത്തുക, അപ്പോഴും അമൽ ഫസാദായി പോകും.
بركة تحية عليه السلام، صلوات تسليم على حبيب عليه السلام.